കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ പതിനെട്ടാം വാർഡിൽ ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ നിർമ്മിച്ച പത്ത് വീടുകൾ ബുധനാഴ്ച കൈമാറും. വാർഡിൽ നടപ്പാക്കുന്ന ഗൃഹം പദ്ധതിയുടെ ഭാഗമായാണ് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ പതിനെട്ടാം വാർഡിൽ കോതമംഗലം ലയൺസ് ക്ലബ്ബ് പത്ത് വീടുകളാണ് അർഹതപ്പെട്ടവർക്കായി നിർമ്മിച്ചത്. വാടക വീടുകളിൽ കഴിയുന്നവർക്കും മറ്റ് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കുമാണ് വീടുകൾ നൽകുന്നത്. ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഈ പ്രോജക്ട് നടപ്പാക്കുന്നതെന്ന് പ്രസിഡന്റ് സോണി എബ്രഹാം പറഞ്ഞു.
നമ്മുടെ കോതമംഗലം ലയൺസ് ക്ലബിൻ്റെ ഗോൾഡൻ ജൂബിലി പ്രമാണിച്ച് നമ്മളെ ഇരുപതോളം പ്രൊജക്റ്റുകളാണ് ഈ വർഷം ചെയ്യുന്നത്. അതിലേറ്റവും മെയിൻ പ്രൊജക്റ്റായ പത്ത് വീടുകൾ അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങാണ് നാളെ നടക്കുന്നത്. ഇത് ഏറ്റവും വളരെ വേണ്ടപ്പെട്ട കുട്ടികൾ, സുഖമില്ലാത്തവർ, അങ്ങനെ അവർക്ക് വീടുകളില്ല, വർഷ അത്ര പാവപ്പെട്ടവരാണ്, വർഷങ്ങളായിട്ട് വാടക വീട്ടിൽ താമസിക്കുന്നവരാണ്. ഞങ്ങൾ ഏകദേശം അമ്പതോളം അപേക്ഷ വന്നിട്ട് അതിൽ പത്ത് പേരെ വളരെ ജെന്യൂനായിട്ടുള്ളവരെ സെലക്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്.
പത്ത് വീടുകളുടെ താക്കോൽ ദാനം ബുധനാഴ്ച വൈകുന്നേരം നടക്കും. ഡീൻ കുര്യാക്കോസ് എം പി താക്കോൽ ദാനം ഉദ്ഘാടനം ചെയ്യും. ആദ്യ വീടിന്റെ താക്കോൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ നിർവഹിക്കും. വീടില്ലാത്തവർക്ക് വീട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ മുനിസിപ്പൽ കൌൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ വാർഡിൽ നടപ്പാക്കുന്ന ഗൃഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പത്ത് വീടുകളും നിർമ്മിച്ചത്. പദ്ധതിയുടെ ഭാഗമായി നേരത്തെ ഏഴ് വീടുകൾ നിർമ്മിച്ച് കൈമാറിയിരുന്നു. ഏതാനും പേർക്ക് കൂടി വീടുകൾ ലഭ്യമാക്കാനാണ് തീരുമാനമെന്ന് ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
കോതമംഗലം ലയൺസ് ക്ലബിൻ്റെ ജൂബിലി പ്രൊജക്റ്റായി വളരെ പാവപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകണം എന്ന പ്രൊജക്റ്റ് വന്നപ്പോൾ അത് ഈ പതിനെട്ടാം വാർഡിൽ പതിനെട്ടാം വാർഡ് തിരഞ്ഞെടുക്കുകയും പതിനെട്ടാം വാർഡിലുള്ള കൂടുതൽ ആളുകൾക്കും അതുപോലെ ബാക്കിയുള്ള കോതമംഗലത്തെ പാവപ്പെട്ട ആളുകൾക്കും വേണ്ടി ഇതുപോലൊരു ഏഹ്, പ്രൊജക്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്തത്. നാളെ വൈകിട്ട് അഞ്ചരയ്ക്ക് ഇതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. ആരാധ്യനായ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ആ, അത് നിർവഹിക്കും. അതോടൊപ്പം തന്നെ കോതമംഗലം M L A Antony John, Kothamangalam municipal chairman ആ, കെ കെ ടോമി, ലയൺസിൻ്റെ ഡിസ്ട്രിക്ട് ഗവർണർ ബീന രവികുമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ഈ ചടങ്ങ് നിർവഹിക്കുന്നതാണ്.
News desk K C V news.